ഇന്നത്തെ ദിവസം കരണ ആവശ്യമുള്ള ഒരുപാട് മക്കൾ നമ്മുടെ ചുറ്റുമുണ്ട് നമ്മൾക്കവരെ ഓർക്കാം അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ കരണക്കുന്ത അതിനുവേണ്ടി നമുക്ക് കാഴ്ചവെക്കാം നി വേദന ക്രൂശിന്റെ നിഴലിൽ നിന്ന് ക്രൂശിന്റെ നിഴലിൽ നിന്ന് പ്രാർത്ഥന അർപ്പിക്കുന്നു പ്രാർത്ഥന അർപ്പിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കരുണയായിരിക്കണമേ െ കുറിച്ച് ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ണമേ ഈശോയുടെ അനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ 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 ഞങ്ങളുടെയും ഞങ്ങളുടെയും മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ദൈവമേ യും പാപങ്ങളുടെ പരിഹാനയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങനെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ അനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഞങ്ങളുടെ മുഴുവൻ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങൾ മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ദൈവമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധ so that I... ഞങ്ങളുടെയും ലോകമുഴുവന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി കർത്താവുമായ ഈശോ ഈശോഹായുടെ തിരുശക്തവും ആത്മാവും ദൈവത്വവും പീഠാനുഭവങ്ങൾ സമർശോയുടെ വ്യാകുലങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ ലോകുലം കുറിച്ച് ഞങ്ങളുടെ മുഴുവൻകുലം ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപുതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ വലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ വലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയെ നിന്റെ മുൻപിൽ ഈശോയെ നിന്റെ മുൻപിൽ വേദന കാക്ഷ വച്ച് വേദന ക്രൂശിന്റെ നിഴലിൽ നിന്ന് ക്രൂശിന്റെ നിഴലിൽ നിന്ന് പ്രാർത്ഥന അർപ്പിക്കുന്നു പ്രാർത്ഥന അർപ്പിക്കുന്നു ഇന്നത്തെ ദിവസം കരണ ആവശ്യമുള്ള ഒരുപാട് മക്കൾ നമ്മുടെ ചുറ്റുമുണ്ട് നമ്മൾക്കവരെ ഓർക്കാം അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ കരണക്കൊന്ത അതിനുവേണ്ടി നമുക്ക് കാഴ്ചവെക്കാം നിൻ്റെ മുൻപിൽ വേദന വേദന ക്രൂശിന്റെ നിഴലിൽ നിന്ന് ക്രൂശിന്റെ നിഴലിൽ നിന്ന് പ്രാർത്ഥന അർപ്പിക്കുന്നു പ്രാർത്ഥന അർപ്പിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുടുവന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഢാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപുതാവെ ഞങ്ങളുടെയും ലോകമുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയും ശിഹായുടെ തിരിശരീരവും തിരിരക്തവും ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഢാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപുദാവി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരിരക്തവും ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ നിത്യപുതാവെ ഞങ്ങളുടെയും ലോകമുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ വലുവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോക നിത്യപുതാവെ ഞങ്ങളുടെയും ലോകമുഴുവൻ പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ സിഹായുടെ തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും പീഡാനുഭവവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഢാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഠാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയെ നിന്റെ മുൻപിൽ ഈശോയെ നിന്റെ മുൻപിൽ വേദന കാർഷവച്ച് വേദന കാഴ്ച വച്ച് ക്രൂശിന്റെ നിഴലിൽ നിന്ന് നിഴലിൽ നിന്ന് പ്രാർത്ഥന അർപ്പിക്കുന്നു പ്രാർത്ഥന അർപ്പിക്കുന്നു